ഒരു പുഴുവിൻ്റെ വില പോലും ഞങ്ങളെ കൽപ്പിച്ചിട്ടില്ല സർക്കാർ. പക്ഷെ മൃഗങ്ങൾക്ക് വിലയുണ്ട്. ഒരു കമ്പിയിൽ തട്ടി ഒരു മലയെണ്ണം താഴെ വീണ് കഴിഞ്ഞാൽ അതിനെ സംരക്ഷിക്കാൻ ഇവിടെ സർക്കാരുണ്ട്. ഏ ഞങ്ങൾ വഴി ചത്ത് കിടന്നാൽ ഞങ്ങളെ തിരിഞ്ഞു നോക്കില്ല, ഞങ്ങളെ ചവിട്ടിച്ച് കടന്നു പോകുന്ന സർക്കാരാണ്.
ഫോറസ്റ്റുകാർ അന്നേരം ഓടി വരും.
പതിനൊന്ന് ആന പകൽ സമയത്ത് വന്ന് നിൽക്കുക.
എൺപത്തഞ്ച് തെങ്ങ് ഗംഗാബോണ്ടം തെങ്ങും തൈ വെച്ചിട്ട് ചൊട്ടയിട്ട് തുടങ്ങിയപ്പോൾ ആന കളഞ്ഞിട്ട് അമ്പത് രൂപ വെച്ചാൽ ഈ ഫോറസ്റ്റുകാർ തന്നെ. അവർ ബാക്കിയത്തെ കാശ് മുഴുവൻ അവർ കട്ട് തിന്നുകയല്ലേ ഇതിനെ.
അഞ്ഞൂറ് വാഴ, മുന്നൂറ് വാഴ ഞാലിപ്പൂവൻ വാഴ വെച്ചിട്ട് ഒരു കൊല കിട്ടിയില്ല.
എല്ലാ ദിവസവും
ഇരുന്നൂറ് വാഴ വേറെ, അഞ്ഞൂറോളം വാഴ ഈ നാല് വർഷത്തിന് മുമ്പ് ഞാൻ വെച്ചു. ഒരു രൂപ കിട്ടിയിട്ടില്ല. കംപ്ലീറ്റ് കുരങ്ങും. ഇപ്പം ഇപ്പം നിങ്ങൾ വായിക്കാറ് കംപ്ലീറ്റ് കുരങ്ങ്, മലയണ്ണാൻ, മറ്റേ കേഴ, ആട്, പന്നി, സകല മൃഗങ്ങളും ഉണ്ട്.
മലയാളം കുരങ്ങ് പത്ത് നൂറ്റി ചില തെങ്ങ് നടന്നേക്കാണ്.
ഈ ഇലക്ഷന് വോട്ട് ചോദിക്കാനായിട്ട് ഇങ്ങ് വരട്ടെ.
ആ ആ വോട്ടിന് വോട്ടിന് വേണ്ടിയിട്ടാ തന്നെ.
വോട്ട് ചോദിക്കാനായിട്ട് ഒരു മനുഷ്യർ കയറി വരുമ്പോൾ അന്നേരം ഞങ്ങൾ ഓർത്തോണ്ടിരിക്കണത് ഞങ്ങളുടെ വോട്ടില്ലാതെ ഈ നാട്ടിൽ ജയിച്ച് കുടുംബം നന്നാക്കൂലല്ലോ.
ഞങ്ങൾക്കറിയാം, പണിയൊക്കെ അറിയാം. ആ
ഞങ്ങളെ ഇങ്ങനെ ആക്കിയിട്ട് ഞങ്ങളുടെ വോട്ട് മേടിച്ച് കുടുംബം അവരവരുടെ കുടുംബം നന്നാക്കണം.
വോട്ടിന്.
ഞാനുണ്ടിവിടെ ചോദിക്കാൻ ഇന്ന് ചർച്ച ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലത്തു നിന്നുമാണ്. കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങുമ്പോൾ അതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന മലയോര കർഷകരെക്കുറിച്ച്. സ്വാഗതം. ഈ നാട്ടിൽ വസിക്കാൻ കഴിയാതെ അവരും ഭീതിയിലാണ്. നമുക്ക് കേൾക്കാം.
നമ്മുടെ ദേവിയാർ ഭാഗത്ത് ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. അത് കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ഫെൻസിങ് ഒക്കെ പോയി. അവിടെയാണ് ഏറ്റവും കൂടുതൽ ആനശല്യം. ഒരു മനുഷ്യർക്ക് സന്ധ്യ കഴിഞ്ഞാൽ കടന്നു വരാൻ പറ്റത്തില്ല. ഫെൻസിങ് ഇട്ടിട്ട് ഒരു കാര്യവും ഇല്ല. അത് സർക്കാർ നോക്കില്ല. ട്രഞ്ച് ഒന്നെങ്കിൽ ട്രഞ്ച് താത്തിയിടണം, അല്ലെങ്കിൽ വൻ മതിൽ കെട്ടിയിടണം. ഇത് സർക്കാർ ചെയ്തു തരണം ജനങ്ങൾക്ക്. ഇതല്ലാതെ വേറെ ഒരു മാർഗവും വേറെ ഒരു വഴിയില്ല. അല്ലാതെ ഫെൻസിങ് ഇട്ടിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഫെൻസിങ് ഇട്ടോടൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. നിങ്ങളെ പോകുമ്പോൾ ഒന്ന് കണ്ടേച്ചു പോക്.
ഇരുന്നൂറോളം അപേക്ഷകൾ ഇതുവരെയും പരിഗണിച്ചിട്ടില്ല. ഈ നഷ്ടപരിഹാരത്തിനായി കൊടുത്തിട്ടുള്ള കൃഷിയുടെയും ആക്രമണത്തിൻ്റെയൊക്കെ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പതോളം അപേക്ഷകൾ അവിടെ കെട്ടിക്കിടക്കണം.
ആദ്യകാലത്ത് കുറച്ച് കൊടുത്തു, പിന്നെ വന്നു വന്നു ഒന്നും കൊടുത്തിട്ടില്ല. എല്ലാ അപേക്ഷ വാങ്ങിക്കും, കൊടുക്കുകയില്ല,
അപേക്ഷ മേടിക്കും, അവിടെ വയ്ക്കും, പോവും.
കൊടുക്കൂല.
വീണ്ടും ആന കയറും, ബഹളം ഉണ്ടാക്കും, വീണ്ടും കുറേ പേര് വരും, വീണ്ടും പോവും.
ഈ ഈ പഞ്ചായത്തുകളിലൊക്കെ അനുവദിക്കുന്ന പഞ്ചായത്തുകളിലൊക്കെ അനുവദിക്കുന്ന ഫണ്ട്, പ്ലാൻ ഫണ്ട് ഈ ഈ മേഖലയിലേക്ക് ഡൈവേർട്ട് ചെയ്താൽ കുറേ നടക്കും.
അതാണ് അതിൻ്റെ സംഭവം.
കവളങ്ങാട് പഞ്ചായത്ത് അങ്ങനെ ഫണ്ട് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അധികാരികളെ സമീപിച്ചിട്ട് അതിന് അനുകൂലമായ സമീപനം ഉണ്ടായിട്ടില്ല. പഞ്ചായത്തിൻ്റെ പ്ലാൻ ഫണ്ടുകൾ ഈ ആന ശല്യമുള്ള മേഖലകളിൽ അത് കുറച്ചുകൂടെ മാറ്റേണ്ടത് അത്യാവശ്യമായിട്ടുണ്ട്.
ഈ നില തുടർന്ന് പോയാൽ
ഒരു പുഴുവിൻ്റെ വില പോലും ഞങ്ങളെ കൽപ്പിച്ചിട്ടില്ല സർക്കാർ. പക്ഷെ മൃഗങ്ങൾക്ക് വിലയുണ്ട്. ഒരു കമ്പിയിൽ തട്ടി ഒരു മലയെണ്ണം താഴെ വീണ് കഴിഞ്ഞാൽ അതിനെ സംരക്ഷിക്കാൻ ഇവിടെ സർക്കാരുണ്ട്. ഏ ഞങ്ങൾ വഴി ചത്ത് കിടന്നാൽ ഞങ്ങളെ തിരിഞ്ഞു നോക്കില്ല.
ഫോറസ്റ്റുകാർ അന്നേരം ഓടി വരും.
ഞങ്ങളെ ചവിട്ടിച്ച് കടന്നു പോകുന്ന സർക്കാരാണ്. ഏ ഞങ്ങൾ എന്ത് ചെയ്യണം? ഇപ്പൊ ഇതുപോലെ ഇപ്പൊ ഇന്ദിരാമ്മയ്ക്ക് സംഭവിച്ചതുപോലെ തന്നെയായിരിക്കും നാളെ ഞങ്ങൾക്ക് സംഭവിക്കുന്നത്. ഞങ്ങളും ഇതുപോലെ കൃഷിയും കൊണ്ട് മാത്രം പറമ്പിൽ ഇറങ്ങി കൃഷി, ഞങ്ങൾക്ക് മൃഗങ്ങളെ ഇതുങ്ങളെയൊക്കെ വളർത്തി ജീവിക്കുന്ന ഒരാൾക്കാരാണ് ഞങ്ങൾ. ആറു വർഷമായി എൻ്റെ കെട്ടിയൻ കൃഷിയും കൊണ്ട് തന്നെ ജീവിക്കുന്നത്. ഏ ഞങ്ങൾ എന്ത് ചെയ്യണം?
ഇവിടെ ജോഷികളെന്ന് പറയുന്ന ഒരു റേഞ്ച് ഓഫീസർ വന്നപ്പോൾ നിങ്ങൾ തോക്കുകളെല്ലാം ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ മാന്യമായിട്ട് അതെല്ലാം കൊണ്ടേ കളഞ്ഞ് ഞങ്ങൾ ശാന്തരായിരിക്കുന്ന ആളുകളാണ്. ഇതൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് വീണ്ടും എടുത്തു കൊണ്ടുവന്ന് പൊടിയും തട്ടിക്കൊണ്ടുവന്ന് നിറച്ചുകൊണ്ട് വരാനൊക്കെ ഞങ്ങളെ കൊണ്ട് പറ്റും. അതുകൊണ്ട് ഞങ്ങളുടെ കുടുംബങ്ങളിലെ ആളുകളെ സംരക്ഷിക്കാനുള്ള ഏത് നിലകളിലേക്ക് ഞങ്ങൾ പോകും. അപ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഇതൊരു ഒരു മുൻകരുതലായിട്ട് സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പിന്നെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ കുറേ എം എൽ എമാർ എം പിമാരൊക്കെ വന്നേച്ചാൽ അവർക്ക് പത്ത് ലക്ഷം രൂപ, പത്ത് ലക്ഷം രൂപയാണോ ഒരു മനുഷ്യജീവൻ്റെ വിലയിട്ടേക്കണത്? ആണോ? ഏ ഒരു മനുഷ്യജീവൻ്റെ വില പത്ത് ലക്ഷം രൂപയും കൊണ്ട് തീരുന്നതാണോ?
ഈ കഴിഞ്ഞ ദിവസം ഞാൻ മൂന്നാർ എ സി എഫിനെ ഈ വിവരമായിട്ട് ഞാനൊരു കാര്യത്തിന് ബന്ധപ്പെട്ടു. അന്നേരം എ സി എഫ് പറഞ്ഞൊരു വിവരം, ഞങ്ങൾക്ക് ഇവിടുന്ന് കാഞ്ഞിരവേലി ഭാഗത്തേക്ക് എത്തപ്പെടാൻ വളരെ ഇതാണ്, നിങ്ങൾ അവിടെയുള്ള നാട്ടുകാരൊക്കെ കൂടി വല്ല പടക്കമൊക്കെ പൊട്ടിച്ച് എങ്ങനെയെങ്കിലും ആനയെ തുരത്ത് അവിടുന്ന്. കഴിഞ്ഞ ദിവസം എൻ്റെ പറമ്പിൽ തന്നെ പതിനൊന്ന് ആന പകൽ സമയത്ത് വന്ന് നിൽക്കുക. ഞങ്ങൾ ആൾക്കാരൊക്കെ ചെന്ന് ഈ തൊഴിലുറപ്പുകാരും ഒത്തിരി ആൾക്കാർ വന്ന് ഈ സാധനത്തിന് പയ്യെ ഒച്ചയെടുത്ത് കാട്ടിലേക്ക് കയറ്റി വിട്ടു. നാനൂറ് റബ്ബർ വെച്ചാൽ എനിക്കിന്ന് ഇരുന്നൂറെണ്ണം ഇല്ല. ഈ ഇരുന്നൂറെണ്ണത്തിനും അച്ഛൻ പറഞ്ഞ പോലെ മ്ലാവും കേഴയും വന്ന് അതിൻ്റെ തൊലി മൊത്തം തിന്നിരിക്കുക. അത് പോരാതെ ഇങ്ങനെ ശല്യമായിട്ട് വന്നപ്പോൾ എൻ്റെ പറമ്പിൽ നിന്ന് ഒരു പത്ത് പന്ത്രണ്ട് പ്ലാവുണ്ടായിരുന്നു. ഈ ചക്ക ഉണ്ടാവുമ്പോൾ സ്ഥിരമായിട്ട് വരിക പകൽ പകൽ വന്ന് ഈ ചക്ക കുറേയൊക്കെ ഞങ്ങൾ ഇടിഞ്ചക്ക ഇട്ട് കൊടുത്തു. ഈ പ്ലാവ് തള്ളി മാറ്റി മറിക്കുക. രണ്ട് മൂന്നും പ്ലാവ് തള്ളി മറിച്ചപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് ഏതാനും പ്ലാ എല്ലാ പ്ലാവും എൻ്റെ പരിസരത്തുള്ളതും എൻ്റെ പ്ലാവ് വെട്ടി വിറ്റു. ഇന്ന് ആ വെട്ടി വിറ്റതിൻ്റെ പേരിൽ എൻ്റെ പേരിൽ നല്ലൊരു പൈസ നഷ്ടപരിഹാരം ആട്ടിക്കൊണ്ട് വനം വകുപ്പ് കേസെടുത്തേക്കുക. ആ കേസിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ എ സി എഫിനെ കഴിഞ്ഞ ദിവസം കണ്ടത്. കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ജീവിക്കാൻ പറ്റില്ല സാറേ. കാരണം അവിടെ ആറ് വർഷം മുമ്പ് ഞങ്ങൾ കാഞ്ഞിരവേലി കർഷകരായിട്ടുള്ള ഞങ്ങൾ നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന കൃഷി ചെയ്ത് ഒരു സാധനത്തിനും ഒരു ദോഷമില്ലാത്ത രീതിയിൽ എല്ലാം നല്ല വിളവോടുകൂടി പത്തറുപത് വർഷം പഴക്കമുള്ള തെങ്ങൊക്കെ സഹിക്കില്ല നമ്മൾ പോയി കണ്ട. അന്ന് ഞാൻ ഈ ഡി എഫ് ഒയ്ക്ക് എൻ്റെ കൃഷിയുടെ നഷ്ടത്തിന് വേണ്ടിയിട്ട് ഞാൻ കൃഷി ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് സഹിതം ഞാൻ ഏൽപ്പിച്ച. ഞാൻ കഴിഞ്ഞ നമ്മുടെ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിന് ഞാൻ ഇതിനെപ്പറ്റി പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ എനിക്ക് കിട്ടിയ മറുപടി, നിങ്ങളുടെ സ്ഥലത്തിന് പട്ടയമില്ല, അത് കാരണം കൊണ്ട് നിങ്ങളുടെ കൃഷിക്ക് പട്ടയമുള്ള കൃഷിയിലല്ല അന്ന്, അതായത് ഇടുക്കി ജില്ലയിലും വയനാട് ഇങ്ങനെയുള്ള ജില്ലകളിൽ പട്ടയമുള്ള കൃഷിയില്ല, ഞങ്ങളുടെ കൃഷിക്കാണ് ഞങ്ങൾ നഷ്ടം ചോദിച്ചത്, അതിന് വരെ തരാൻ സർക്കാർ തയ്യാറില്ല. എനിക്ക് കിട്ടിയ മറുപടി എന്നാന്ന് വെച്ചാൽ നിങ്ങൾക്കിതിന് തരാൻ രേഖകളില്ല. എനിക്ക് നേരത്തെ ഒരു തൊണ്ണൂറ്റി മൂന്നിൽ പട്ടയം കിട്ടി. ഈ പട്ടയം ഏഴ് വർഷം ഞാൻ കാലം ഞാൻ കര ഉടക്കി. കര ഉടക്കി കഴിഞ്ഞ് പിന്നെ ചെന്നപ്പോൾ ഇങ്ങനെ അങ്ങനെ പട്ടയം കിട്ടിയ ഒരു നല്ലൊരു കർഷകർ ഇവിടെയുണ്ട്.
രവീന്ദ്രൻ പട്ടയാണോ?
ഈ പട്ടയത്തിൻ്റെ പേര് എനിക്കറിയാൻ പാടില്ല. എനിക്ക് പട്ടയം കിട്ടി, സർക്കാർ തന്ന പട്ടയ, തഹസീൽദാർ ഒപ്പിട്ടിട്ടുണ്ട്, ജോയിൻറ്റ് വെരിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. ജോയിൻറ്റ് വെരിഫിക്കേഷൻ ചെയ്ത് അന്നത്തെ ഫോറസ്റ്റും ആർ ഡി ഒ ഒപ്പിട്ട് ജോയിൻറ്റ് വെരിഫിക്കേഷൻ, അതിനൊന്നും ഒരു വിലയും വനംവകുപ്പ് കൊടുക്കണമല്ലോ. അത് കാരണം കൊണ്ട് എനിക്കൊരു ഞങ്ങൾക്ക് ആ പ്രദേശത്തുള്ള ഒത്തിരി കൃഷികൾ നശിപ്പിച്ചിട്ടുണ്ട്. പത്തും നാൽപ്പതും അമ്പതും വർഷമുള്ള തെങ്ങ്, കാച്ച നല്ല കായുള്ള തെങ്ങ് പിറ്റേ ദിവസം ചെല്ലുമ്പോൾ തറയെ കിടക്കുക, ഒരു സാധനം ആന കള്ളില്ല. എൻ്റെ പറമ്പിൽ ഇനി അവശേഷിക്കുന്ന മൂന്ന് തെങ്ങുണ്ട്. ഈ മൂന്ന് തെങ്ങ് ആന തൊടൂല. തൊടൂലെന്ന് വെച്ചാൽ എൻ്റെ പറമ്പിൽ കൂടെ ഒരു എലവൻ കെ വി ഉണ്ട്. ഈ എലവൻ കെ വിയിൽ ടച്ച് ചെയ്യും. അത് കാരണം ആ മൂന്ന് തെങ്ങ്, ബാക്കിയെല്ലാം കൊക്കോ കൊക്കോയുടെ തൊലി പൊളിച്ച് തിന്നു, കശുമാത്തിൻ്റെ തൊലി പൊളിച്ച് തിന്നു ആന. അങ്ങനെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കാഞ്ഞിരവേലിൽ നീണ്ടപാറ ഭാഗത്തുള്ളത്. പകൽ വരെ വരുക, നേരെ അക്കരയ്ക്ക് കയറും. പകൽ കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ ഇതേമാതിരി സന്ധ്യയായപ്പോൾ മൂത്രം ഒഴിക്കാൻ ചെന്ന് ആന തൊട്ടടുത്ത് നിൽക്കണം. അതിൻ്റെ അച്ഛന് സുഖമില്ലാത്ത ഒരാളാണ്. ആ പുള്ളി ഓടി ചെന്ന് മറിഞ്ഞാടി തല പൊട്ടി. ഞങ്ങൾ ആ ഫോറസ്റ്റുകാരെ അവിടെ തടഞ്ഞു നിർത്തി. സാറേ ഇതേമാതിരി അതിനെ ആശുപത്രിയെ കൊണ്ടാൻ വരെയും ഫോറസ്റ്റുകാർ തയ്യാറായില്ല. ആ പുള്ളി ആ അയാളെ ആശുപത്രി കൊണ്ടാ അവിടുത്തെ പഞ്ചായത്ത് മെമ്പറൊക്കെ ഉൾപ്പെടെ ആവശ്യപ്പെട്ടു, ആശുപത്രി കൊണ്ടുപോകണം, കൊണ്ടാതെ പറ്റൂല എന്ന്. ഇതിനെ കൊണ്ടേയില്ല, ഒരു നഷ്ടപരിഹാരവും ഇല്ല. അതേമാതിരി ജീവിതം പൊറുതിമുട്ടി നിൽക്കുക നമ്മുടെ ഈ കാഞ്ഞിരവേലി ഭാഗത്തുള്ളവർ.
അതുപോലെ ഒരു ആയുർവേദ ഡോക്ടർ ആ പുള്ളി ജോലി സ്ഥലത്തേക്ക് പോയപ്പോൾ ഒരു കാട്ടുപന്നീനെ വണ്ടി ഇടിച്ചു എന്നും പറഞ്ഞ് അതിൻ്റെ ഇറച്ചി കൊണ്ടുപോയി പുള്ളി ഉപയോഗിച്ചു എന്നും പറഞ്ഞ് ആ പുള്ളിയുടെ പേരിൽ കേസെടുത്തു. ആ കേസ് എന്തിനു വേണ്ടിയിട്ടെടുത്തു? കുറച്ച് കണ്ണടച്ചാ പോരെ?
ഈ വനം വകുപ്പിൻ്റെ കാട്ടുനീതി നിയമം ആദ്യം എടുത്തു കളഞ്ഞാൽ കൃഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള നിയമം ഉണ്ടാക്കണം. കൃഷിക്കാർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കൃഷി ചെയ്യാനുള്ള ഒരു നിയമമാണ് വേണ്ടത്. പഴയ കാട്ടു നിയമങ്ങൾ ഇപ്പം ഒരു മൃഗത്തിനെ തൊടാൻ പറ്റില്ല ഇതിൻ്റെ അകത്ത് ഫോറസ്റ്റ്.
ഇവിടെ മുകളിൽ തീയിട്ടത് വരെ ഫോറസ്റ്റുകാരാ. മുകളിൽ തീയിട്ടത് വരെ, കാട്ടു തീയിട്ടത് വരെ ഫോറസ്റ്റുകാരാ.
ആ കാരണം അവർക്ക് ഫണ്ട്, അതായത് ഈ
എന്നിട്ട് കിടത്തണ ഞങ്ങളെ പോലെയുള്ള പാവങ്ങളെ വിളിച്ചോണ്ട് പോയാണ് ഈ കിടത്തണത്.
എന്നിട്ട് ബാക്കിയുള്ളവരെല്ലാവരും
എന്നിട്ട് അവർ കാശ് എഴുതി മേടിക്കുകയും ചെയ്യും.
ആ അവര് കാശ് മേടിച്ച് ഫണ്ട് എഴുതിയെടുക്കും.
അവര് കാശ് എഴുതി മേടിക്കുകയും ചെയ്യും.
അതായത് പത്ത് പേര് തീ
ഇനി തീ കയറ്റി വിട്ടാലും ഇനി
ഇന്നലെ
കിടത്താൻ പോയാൽ നൂറ്
നോക്കി നിൽക്കും, അല്ലാണ്ട് ഞങ്ങളൊരു
ഇന്നലെ
പേരുടെ ഇതാണ്.
ആരും ഒരു മനുഷ്യൻ തീ കെടുത്താൻ പോവില്ല.
ആയിരക്കണക്കിന് പോലീസുകാർ കോതമംഗലത്ത് ഇവിടെ ഉണ്ടായിരുന്നു.
ആ
പോലീസുകാർ വന്നത് ഫോറസ്റ്റുകാരെ സംരക്ഷിക്കാനോ ജനങ്ങളെ സംരക്ഷിക്കാനോ ജനങ്ങളുടെ ജീവന സ്വത്തിന് സംരക്ഷണം തരാനല്ല പോലീസുകാർ ഇന്നലെ ഇവിടെ വന്നത്.
ആ ഇതിനെ വെടിവെച്ച് കൊന്ന അല്ലാണ്ട് ഒരു നിർവാഹവും ഇല്ല ഇവിടെ. ഒരു തേങ്ങ ചാടിയ കാട്ടുപന്നി തിന്നിട്ട് പോവുക.
ആ ചേട്ടൻ പറഞ്ഞ മാതിരി പഴയ സാധനങ്ങളൊക്കെ ഈ കൃഷിക്കാരുടെ കയ്യിലുണ്ട്, അത് എടുത്ത് പ്രയോഗിപ്പിക്കരുത്.
ഏ
പഴയ
ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തിനാലിലെ പട്ടയാ ഞങ്ങളുടെ.
അല്ലെ ആൾക്കാർ വിഷം വെച്ച് കൊല്ലും, യാതൊരു മാറ്റവും ഇല്ല ആ കാര്യത്തില്.
അതിനകത്ത് നിന്ന വാഴ കളഞ്ഞതിന് ഇപ്പൊ ഈ ചേട്ടൻ പറഞ്ഞു ചേട്ടന് പട്ടയമില്ലാന്ന് പറഞ്ഞു.
ജനം നിയമം കയ്യിലെടുക്കാൻ തയ്യാറാവും, പൊറുതി കൂട്ടുമ്പോൾ.
ഞങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പട്ടയാ കരം തീർത്തോണ്ടിരിക്കുന്ന.
അതുകൊണ്ട്
അതിനകത്ത് നിന്ന് എൺപത്തഞ്ച് തെങ്ങ് ഗംഗാബോണ്ടം തെങ്ങും തൈ വെച്ചിട്ട് ചൊട്ടയിട്ട് തുടങ്ങിയപ്പോൾ ആന കളഞ്ഞിട്ട് അമ്പത് രൂപ വെച്ചാൽ ഈ ഫോറസ്റ്റുകാർ തന്നെ. അവർ ബാക്കിത്തെ കാശ് മുഴുവൻ അവർ കട്ട് തിന്നുകയല്ലേ ഇതിനെ.
ഇവര് കരം പിടിക്കാണ്ടിരിക്കണുണ്ടോ? ഇവര് ഇവര് ഈ ഫോറസ്റ്റ് ഏരിയ കിടക്കണ സ്ഥലത്തിന് കരം പിടിക്കാണ്ടിരിക്കണുണ്ടോ?
ഇവർ കരം പിടിക്കണല്ലേ?
കരം പിടിക്കൂര്, അത് നമ്മൾ കൊടുക്കണമുണ്ട്. എന്നിട്ട് നമ്മൾ കൃഷി ചെയ്യണ സാധനം നമുക്ക് കിട്ടില്ല. ഞാനൊന്നും ഒരു കൃഷി ഇപ്പൊ ചെയ്യണില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
പത്തിരുന്നൂറ് കവുങ്ങ്, പത്തിരണ്ടായിരം വാഴ ഇതെല്ലാം കളഞ്ഞതാ.
എല്ലാം ഇങ്ങനെ കൊണ്ടുപോയി പന്നി കൊണ്ടുപോകുവാണെങ്കിലോ ഞങ്ങളുടെയൊക്കെ പറമ്പിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഉള്ള നാട്ടുകാരുടെ പഴയ ആൾക്കാരുടെ പെണ്ണുങ്ങളുടെ സാരിയും മേടിച്ച് വലിച്ചു കെട്ടി ആണ് ഈ കൃഷി സംരക്ഷിക്കണത്.
അഞ്ചു കൊല്ലം മുമ്പ് തൊട്ട് ഞങ്ങൾ പരാതി കൊടുത്തു തന്നെ.
ഇതിനകത്ത് ജനങ്ങളുടെ സംരക്ഷ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഈ പ്ലസ് വലിച്ചു കെട്ടിയിട്ടുണ്ട് കമ്പി. ഈ കമ്പിയിൽ ആന മരം മറച്ച് ഇതിലേക്ക് ചാടിച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെയാണ് ആന കടന്നു വരുന്നത്.
ആന കടന്നു പോവും. ആ ഏ പന
അപ്പം അത് ഒരു കാരണവശാലും ജനങ്ങൾക്ക് ഗുണ ഗുണകരമായ ഒരു അനുഭവമല്ല.
അതിന് ട്രെഞ്ച് പോലെയുള്ള കാര്യങ്ങൾ വേണമെന്നേ. ട്രെഞ്ച് താത്തണം, ട്രെഞ്ച്
നല്ല താഴ്ചയിൽ നല്ല താഴ്ചയിൽ ട്രഞ്ച് താത്തുകയും അതിനോട് അതിൻ്റെ സുരക്ഷിതമായിട്ട് ട്രഞ്ചിൻ്റെ ആഴം കൂട്ടി താത്തുകയും അങ്ങനെ ആ ഭാഗത്ത് ആന കടക്കാതിരിക്കുകയും ചെയ്യുവാണെങ്കിൽ ജനങ്ങൾക്ക് വളരെ ഗുണകരമായിരിക്കും.
ട്രെഞ്ച് പോലെയുള്ള സംവിധാനം വേണം. ട്രെഞ്ച് താത്തുവാണെങ്കിൽ അത്രയും കുഴപ്പമില്ല.
അല്ലാണ്ട് ഈ കമ്പി വലിച്ചു കെട്ടി അതിലെരത്ത് കൊടുത്തുകൊണ്ട് ഒരു പ്രയോജനമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിലേക്ക് വൻ മരങ്ങൾ മറച്ച് ചാടിച്ച് അത് വീഴ്ചിട്ട് അതിൻ്റെ മുകളിലാണ് കവച്ച് കടന്ന് ആന ഈ പ്രദേശത്തൊക്കെ കൂടുതൽ കടന്നു വരുന്നത്.
തീരടിച്ചു പോകും.
ഈ ആന ഇന്നലെ ഞങ്ങളുടെ
അതിന് ശക്തമായിട്ട് അത് സർക്കാരിൽ നിന്നും അതിന് നേതൃത്വം സ്വീകരിച്ച് ആ നല്ല നടപടി സ്വീകരിക്കണം. അതാണ് വേണ്ടത്. അല്ലെങ്കിൽ വൻ മതിലുകൾ കെട്ടണം.
മതിൽ കെട്ടണം, ശാശ്വത പരിഹാരം.
ഇതല്ലാണ്ട് ശാശ്വത പരിപാടിയല്ല. കാരണം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണം.
അല്ലാണ്ട് കമ്പി ഇട്ടിട്ടും റഞ്ച് കാത്തിയിട്ടും പ്രയോജനമില്ല. എൻ്റെ പേര് ഏലിയാസ് എന്നാണ്, വീട്ടുപേര് കുന്നത്തെന്നാണ്. എൻ്റെ അപ്പച്ചന് അമ്പത്തെട്ടിൽ സ്ഥിരം പട്ടയം കിട്ടിയതാണ്. ആ ഭൂമിയിൽ ഞാനിപ്പോൾ അനുവദിച്ചുകൊണ്ട് എനിക്ക് അറുപത്തിമൂന്ന് വയസ്സായി. എനിക്ക് കൃഷിയുള്ളൂ മാർഗം. ഞാനും എൻ്റെ ഭാര്യയും തന്നെ തന്നെ ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശാശ്വത പരിഹാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭീമമായ കോടികൾ ആസ്തി സർക്കാരിനുണ്ട്. അപ്പോൾ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കരിങ്കല്ലിനോ കോൺക്രീറ്റിലോ മതിൽ തീർക്കുക. ആനശല്യം മാത്രമല്ല, കാട്ടുമൃഗങ്ങളെല്ലാം തന്നെയുണ്ട്. സിംഹം ഒഴിച്ച് ബാക്കി എല്ലാം എൻ്റെ പറമ്പിൽ കിടക്കുന്നുണ്ട്. നഷ്ടപരിഹാരം തെങ്ങ് പോയിട്ടുണ്ട്, റബ്ബർ പോയിട്ടുണ്ട്. ഇതിനൊന്നും എനിക്ക് ഒരു രൂപ പോലും തന്നിട്ടില്ല. തരാൻ തരാമെന്ന് പറയും. ഫോറസ്റ്റുകാർ വന്നിട്ട് തരാമെന്ന് പറഞ്ഞ് പോയ ഒത്തിരി പൈസകളുണ്ട്. പോത്ത് ചത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ മൃഗഡോക്ടറെ പോയി എങ്ങനെ അന്വേഷിക്കും? കടുവ രാത്രി വന്ന് നിന്നാൽ എട്ട് പോത്തുണ്ടായിരുന്നാലും ഒരെണ്ണത്തിനെയാണ് കടുവ പിടിച്ച് തിന്നത്. അപ്പോൾ എൻ്റെ പട്ടയഭൂമിയിൽ വന്നാൽ കടുവ പിടിച്ച, കാട്ടിലഴിച്ചു വിട്ട പോത്തല്ല, എൻ്റെ തോട്ടത്തിൽ കെട്ടിയിറങ്ങാ. അമ്പത്തെട്ട് മുതൽ പട്ടയം കിട്ടി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിയാണ്.
ഈ നാടിനെ ഈ വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കണം. കാരണം വെറും പാവപ്പെട്ട മനുഷ്യർ താമസിക്കുന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം. ഈ കാഞ്ഞിരവേലി, എലിമീൻ്റെ പാറ, ഇതിനപ്പുറമുള്ള സ്ഥലങ്ങളെല്ലാം നിരന്തരമായിട്ട് വന്യജീവികൾക്ക് ആക്രമണത്തിന് വിധേയമാകുന്ന പ്രദേശത്തിലേക്ക് നിങ്ങൾ കണ്ട് നല്ല ഫലഭൂയിഷ്ഠമുള്ള മണ്ണാണ്. പക്ഷേ മനുഷ്യർ സാധാരണ മനുഷ്യരാണ്, നിഷ്കളങ്കരായ മനുഷ്യരാണ്, കൃഷി കൊണ്ട് ജീവിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ ജീവൻ ഉറപ്പ് കൊടുക്കണം.
ഇത്ര സ്ഥലമുണ്ട് വെറുതെ കിടക്കുക. ഞാൻ പറഞ്ഞ പത്ത് അമ്പത് എഴുപതോളം തെങ്ങ് ആന തിന്നു. ഞാൻ അത് കഴിഞ്ഞിട്ട് റേഞ്ച് ഓഫീസർക്ക് പറയാം. അപ്പോൾ എൻ്റെ ഒരു ത്രീ പേസ് ലൈൻ പോകുന്നുണ്ട് പറമ്പിക്കട. അപ്പോൾ ഒരു പനി അതിനോട് ചേർന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഞാനൊരു പരാതി എഴുതി കൊടുത്തു, ഇങ്ങനെ എൻ്റെ അമ്പത് ഇരുപത് എഴുപത് തെങ്ങ് ഇപ്പോൾ കളഞ്ഞു, ഇനി ഈ ലൈനിൻ്റെ അടിയിൽ കുറച്ച് തെങ്ങ് നിൽപ്പുള്ളൂ, ഈ അതിനോട് ഒരു പന നിൽപ്പുണ്ട്, ഈ പന ആന തള്ളി ലൈനിൽ മറിക്കും, ആന ചാവും, അതുകൊണ്ട് സത്വര നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പരാതി കൊടുത്തു. ഒരു നടപടിയുണ്ട്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം എന്നെ വിളിച്ചു, വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങളൊരു ഫോട്ടോ എടുത്ത് അയച്ചോളൂ.
എന്നാ നടപടി?
ഞാൻ പറഞ്ഞു ഞാൻ ഫോട്ടോ എടുത്ത് അയക്കണില്ല, നിങ്ങൾക്ക് നടപടി എടുക്കാൻ പറ്റി നടപടി എടുത്താൽ മതി എന്ന് പറഞ്ഞ് ആ പന എന്നിട്ട് ആന തള്ളിയിട്ട് ലൈനിലേക്ക് മറിഞ്ഞു കുത്തി നിർത്തി പൊട്ടിച്ച് അത് തിന്നിട്ട് മറിഞ്ഞ് ചാടി.
ആ
ഇപ്പോൾ ആനക്കിട്ട് അടി കിട്ടി, അടി കിട്ടി അവിടെ ഇട്ട് തൂറി നാശമായി അവിടെ നിന്ന് ഓടിയാണ്. അതിന് ശേഷം അവിടെ ഇപ്പോൾ ഒരു എട്ടോ പത്തോ തെങ്ങ് പോകണം. അങ്ങ് ആ തെങ്ങ് കടക്കാൻ മാത്രം തന്നില്ല, ബാക്കി മുഴുവൻ തെങ്ങും. നമ്മളല്ലേ നിങ്ങളും ചിന്തിക്കുക, അമ്പത് തെങ്ങോളം ചൊട്ടയിടാറായി, അഞ്ഞൂറ് വാഴ മുന്നൂറ് വാഴ ഞാലിപ്പൂവൻ വാഴ വെച്ചിട്ട് ഒരു കൊല വെട്ടിയില്ല, ഇരുന്നൂറ് വാഴ വേറെ, അഞ്ഞൂറോളം വാഴ ഈ നാല് വർഷത്തിന് മുമ്പ് ഞാൻ വെച്ചു.
എല്ലാ ദിവസവും ആനശല്യല്ലേ ഇവിടെ താമസക്കാരല്ലേ എല്ലാ ദിവസവും
ഒരു രൂപ കിട്ടിയിട്ടില്ല. കംപ്ലീറ്റ് കുരങ്ങും. ഇപ്പം ഇപ്പം നിങ്ങൾ പോയി കയറാം, കംപ്ലീറ്റ് കുരങ്ങ്, മളയണ്ണാൻ, മറ്റേ കേഴ, ആട്, പന്നി, സകല മൃഗങ്ങളും ഉണ്ട്.
മലയാളം കുരങ്ങ് പത്ത് നൂറ്റി ചില തെങ്ങ് നടന്നേക്കാണ്.
നമ്മളെന്ത് ചെയ്യും?
കൃഷി വകുപ്പിൽ നിന്ന് ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയുടെ സർട്ടിഫിക്കറ്റ് തന്നിട്ട് ഫോറസ്റ്റിൽ കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഏഴായിരത്തി ഒരുന്നൂറ്റി പത്ത്
നമ്മൾ ഞാൻ പറഞ്ഞേ
ആ മതി.
രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഡി എഫ് ഒ എന്നെ വിളിച്ചു. ഞാനൊരു തെറി പറഞ്ഞാൽ എൻ്റെ പേര് കേസ് കൊടുത്തയാളാണ്.
ആ
ഞങ്ങൾക്ക് നഷ്ടപരിഹാരമല്ല വേണ്ടത്, ഞങ്ങൾക്ക് കൃഷി ചെയ്യണം.
കാഞ്ഞിരവേലിലെ അവസ്ഥ നഷ്ടപരിഹാരം തന്നിട്ട് കാര്യമില്ല.
ശരിക്കും ഒരു കൃഷിയുടെ
ഞാൻ പറഞ്ഞ ഇപ്പം ഞാൻ
കൃഷി ചെയ്യാൻ ആ
നാശനഷ്ടം തിട്ടപ്പെടുത്തേണ്ടത് കൃഷി വകുപ്പാണെന്നാണ് എൻ്റെയൊക്കെ വിശ്വാസം ഇരിക്കുന്നത്.
നാൽപ്പത്
അത് തെറ്റാ.
അത്
മുപ്പത് നാൽപ്പത് വർഷമായി
ഉദ്യോഗസ്ഥന്മാരാ.
അത് അത് വെട്ടി കുറയ്ക്കാനും അത് അത്തരം പൈസ തരാണ്ടിരിക്കാനും ഈ ഫോറസ്റ്റുകാർക്ക് എന്താ അധികാരമുള്ളത്?
ആ കൃഷിയുടെ മൂല്യം നശിക്കണ അവരാണോ?
അവരാ കാശ് മേടിച്ച് കട്ട് തിന്നിട്ടുണ്ടോയെന്ന് ഞങ്ങൾക്ക് ബലമായ സംശയമുണ്ട്. ഈ സർട്ടിഫിക്കറ്റ് വെച്ചുള്ള കാശ് മേടിച്ചേച്ച് ഏഴായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപ തന്ന് എൻ്റെ വായ അടപ്പിച്ച് ബാക്കിയത്തെ കാശ് അവർ കട്ട് തിന്നോന്ന് സംശയമുണ്ട്.
ഫോറസ്റ്റുകാരാണോ ഒരു കൃഷി? ആ
കാരണം പട്ടയ ഭൂമിയിൽ നിൽക്കുന്ന ഒരു ഒരു ആഞ്ഞിലിയുടെ കമ്പ് വെട്ടിയിട്ടുണ്ടെങ്കിൽ ഇവന്മാർ വന്ന് ചോദിച്ച് ഇവർ കാശ് മേടിക്കാൻ വരണ്ടേ?
അതല്ലേ കേസെടുക്കും.
ഏഹ്
ഒരു തേക്ക് വെട്ടണമല്ലോ. ഞാൻ പറഞ്ഞില്ല, നമ്മൾ തേക്ക്
ഒരു തേക്ക്
ഇവിടെ
സർക്കാർ പറഞ്ഞിട്ട്
തേക്ക് വെട്ടി ഇരുപത്തിനാല് തേക്ക്
കൃഷിക്കാരൻ നശിച്ചു വെച്ചിട്ടുണ്ട്.
ഫോറസ്റ്റുകാർ തന്നിട്ടാ ഈ തേക്ക്
പാസ് മേടിച്ച് വെട്ടിയിട്ട് അതിൻ്റെ പേരിൽ എൻ്റെ പേര് കേസെടുത്തിട്ടുള്ള.
സിംഗിൾ കൂപ്പും സപ്ലൈ കൂപ്പും കൊടുത്ത് പോവുകയത്.
ഒരു തേക്ക്.
ഇങ്ങനെ ഒരു ആവർത്തനം ഉണ്ടാവരുത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുടുംബത്തിൽ പത്ത് ലക്ഷം രൂപ കിട്ടിയ ആ ചേച്ചിയുടെ ജീവനല്ലേ പോയത്. ആ കുടുംബത്തിലുള്ളവരുടെ നഷ്ടം ഗവൺമെന്റ് തരുമോ?
എന്റെ അഭിപ്രായം പറഞ്ഞോട്ടോ, ഞാൻ പറഞ്ഞു എന്റെ
തരില്ല. കാര്യം കൃഷി ചെയ്താൽ ഞങ്ങളെല്ലാവരും കൃഷി ചെയ്താൽ, എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ്. ഞങ്ങൾ രാവിലെ തന്നെ ഞങ്ങൾ ആന വരുമ്പോൾ എൻ്റെ വീടിൻ്റെ മുറ്റത്തൂടെ വന്ന് എൻ്റെ കൊച്ച് പേടിച്ച് പെരയ്ക്കകത്തേക്ക് ഓടി കയറുക ചെയ്തത്. ഞങ്ങളിത് വടക്കേ മലയിൽ പാലെടുത്തോണ്ടിരിക്കുക. ഏഹ് അപ്പം ഞങ്ങൾ അങ്ങോട്ട് കയറി വന്നാൽ ഞങ്ങൾ ഇപ്പം എൻ്റെ ആയിരിക്കും ജീവൻ പോണത്. അതുപോലെ തന്നെയല്ലേ ഇത്. അതുകൊണ്ട് ഇനി മേലാൽ ഞങ്ങളുടെ കാഞ്ഞിരവേലിയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവരുത്.
ആർക്കും ഉണ്ടാവരുത്.
ഇതിന് ശാശ്വത പരിഹാരം. ഈ ഇലക്ഷന് വോട്ട് ചോദിക്കാനായിട്ട് ഇങ്ങ് വരട്ടെ.
ആ ആ വോട്ടിന് വോട്ടിന് വേണ്ടിയിട്ട് തന്നെ
വോട്ട് ചോദിക്കാനായിട്ട് ഒരു മനുഷ്യർ കയറി വരുമ്പോൾ അന്നേരം ഞങ്ങൾ ഓർത്തോണ്ടിരിക്കണത് ഞങ്ങളുടെ വോട്ടില്ലാതെ ഈ നാട്ടിൽ ജയിച്ച് കുടുംബം നന്നാക്കൂലല്ലോ.
ഞങ്ങൾക്കറിയാം, പണിയൊക്കെ അറിയാം. ആ
ഞങ്ങളെ ഇങ്ങനെ ആക്കിയിട്ട് ഞങ്ങളുടെ വോട്ട് മേടിച്ച് കുടുംബം അവരവരുടെ കുടുംബം നന്നാക്കണം.
വോട്ടിന് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തുണ്ടെങ്കിലുള്ളൂ.
ആ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ജീവിക്കണ്ടേ, ഞങ്ങളുടെ പിള്ളേരെ പഠിപ്പിക്കണ്ടേ, ഞങ്ങൾക്ക് ആഹാരം കഴിക്കണ്ടേ. ഈ ഗവൺമെന്റിലെ മന്ത്രിമാരുടെ മക്കളെ പോലെ തന്നെയല്ലേ ഞങ്ങൾ. ഞങ്ങൾ പണിയില്ലാത്ത കൃഷിക്കാരാന്നല്ലേ ഉള്ളൂ, ഗവൺമെന്റ് ജോലിയില്ലാന്നല്ലേ ഉള്ളൂ.
നമ്മൾ കൃഷിക്കാരന് യാതൊരു വിലയില്ല.
അപ്പം ഞങ്ങൾക്കും ജീവിക്കണം. ഞങ്ങൾക്കത് ജീവിക്കാനുള്ള മാർഗം ഗവൺമെന്റ് തരണം. ഈ ഇലക്ഷന് മുമ്പേ ഞങ്ങൾക്ക് ഫെൻസിങ്ങോ കിടങ്ങോ താത്തി
ഫെൻസിങ്
ഓരോ ആഴ്ച തന്നെ ആറ് രാജവെമ്പാലകളെ പിടിച്ചു. പിടിക്കുന്നതിനെ തന്നെ അവരെ തൊട്ടടുത്ത് തന്നെ തുറന്നു വിട്ടിട്ട് പോകുന്നൊരു സംവിധാനമാണ് ഇത്. ജനവാസ മേഖലയിൽ ഇവിടുത്തെ ജനങ്ങൾക്കിപ്പം പാമ്പിനെ പിടുത്തം മാത്രമാണ് ഇവരുടെ കൂടെ നിൽക്കലാണ് ഇപ്പം ബുദ്ധിമുട്ടായിട്ട് കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പിടിക്കുന്ന കാട്ടുമൃഗങ്ങളെയൊക്കെ ഇവർ ജനവാസ മേഖലയ്ക്ക് അടുത്താണ് തുറന്നു വിടുന്നത്. ഉൾക്കാട്ടിൽ വിടേണ്ട മൃഗങ്ങളെ പോലും തൊട്ടടുത്ത് തന്നെ തുറന്നു വിട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രവണത കണ്ടേ. രാജവെമ്പാല എന്ന് പറഞ്ഞാൽ ചെറുതൊന്നുമല്ല, വലിയ സൈസ് പാമ്പുകളെയാണ് ഇവർ പിടിച്ചുകൊണ്ട് പോയിട്ട് തൊട്ടടുത്ത് തന്നെ വിടുന്നത്. ഒരു തരത്തിലും ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞങ്ങൾക്ക് ഇവിടെ കൊക്കോ കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്, മരപ്പട്ടി അണ്ണാനും അത് തരുന്നില്ല. അതുപോലെ തന്നെ മറ്റ് ഉള്ള തെങ്ങും തേങ്ങയും അതുപോലെയുള്ളതെല്ലാം ആന കളയുവാണ്. ഇവരിതെല്ലാം കണ്ട് രസിക്കുകയാണ് വരുന്നുണ്ട്. എന്നാൽ ഒന്ന് വിളിച്ചു കഴിയുമ്പോൾ അവിടെ വരാൻ പോലും അവർ തയ്യാറാകുന്നില്ല. ഇന്നലെ പഴമ്പിളിച്ചാൽ മേഖലയിൽ ഒരു എട്ട് മണിയായപ്പോൾ കാട്ടാന ഇറങ്ങിയിട്ട് അവരെ വിളിച്ചിട്ട് പോലും അവരൊന്നും വരാൻ തയ്യാറാകുന്നില്ല. ജനങ്ങളിത് എങ്ങനെ ജീവിച്ചു പോകും? അതുകൊണ്ട് ഞങ്ങളുടെ ആളുകളെ സംരക്ഷിക്കേണ്ട ഒരു നിലയിലേക്ക് ഞങ്ങൾ വന്നാൽ ഞങ്ങൾ നിയമം കയ്യിലെടുക്കുക തന്നെ ചെയ്യും. അതിപ്പോൾ ഏത് ഉദ്യോഗസ്ഥന്മാർ വന്നാലും ആ ഞങ്ങൾക്ക് ഞങ്ങൾ ഈ മണ്ണിനോടും ഈ മലയോടും ഈ കാട്ടാനയോടും മൃഗങ്ങളോടും ഒക്കെ മല്ലടിക്കുന്ന ആളുകളാണ്.
അത് ചത്താലും നമുക്ക് വിഷയമല്ല. ആ രണ്ട് ജീവനൊന്നുമില്ല. ആ പണിയെടുക്കാൻ മാത്രമല്ല പഠിച്ചേക്കണേ.
ഞങ്ങൾക്ക് ഏറ്റവും കൂടുതലുള്ള ചങ്കുറപ്പും നല്ലയിടമൊക്കെ ഞങ്ങളുടെ കാരണവന്മാർ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
ആ ചങ്കുറപ്പ് നല്ല ഉറപ്പുണ്ട് മോനെ. ആ നല്ല ഉറപ്പുണ്ട് പണിയെടുക്കാൻ.
അതുകൊണ്ട് ഏത് നിലയിലേക്കുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധിച്ചോട്ടെ, അവരെ കൈകാര്യം ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നാൽ ഞങ്ങൾ കൈകാര്യം ചെയ്യുക തന്നെ ചെയ്യും.
കക്കാനൊന്നും പോണില്ല. ആ അവര് ശ്രദ്ധിക്കണം. ആ അവര് അവർക്ക് രണ്ട് ജീവനൊന്നുമില്ലല്ലോ, ഒരു ജീവനല്ലേ ഉള്ളൂ.
അതിന് ഒരു ഒന്നുമില്ല. ഒരു ഞങ്ങളുടെ കുടുംബത്തിലെ ആളുകളെ സംരക്ഷിക്കേണ്ട ഒരു നില വന്നു കഴിഞ്ഞാൽ അതിപ്പോൾ ഒരു ആയുധം എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഞങ്ങളതും ചെയ്യും.
അയ്യോ ചുമ്മാ പോ. നമ്മുടെ ഭൂമി അപഹരിക്കാൻ നമുക്ക് അധികാരമുണ്ട്.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതാണ് പറയാനുള്ളത്. ഞങ്ങളുടെ നാട്ടുകാരെയും ഞങ്ങളുടെ സുഹൃത്തുക്കളെയും ഞങ്ങളുടെ കുടുംബക്കാരെയും എല്ലാം സംരക്ഷിക്കാനുള്ള സംവിധാനം ഏത് ഭാഗത്താണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് ഓർമ്മിക്കാനുള്ളത്.
എല്ലാവരും വേണം, ഉണ്ടാവണം.
അദ്ദേഹമായിട്ട് നേരിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആർ ആർ ടി സംവിധാനം വളരെ ശക്തിപ്പെടുത്തിയിട്ടുണ്ടെന്നല്ല, ഒരു സംവിധാനവുമില്ല. സർക്കാർ സാമ്പത്തികമായിട്ട് തകർന്നിരിക്കുകയാണ്. സർക്കാർ ജീവനക്കാർക്ക് പോലും ശമ്പളവും പെൻഷനും ഇല്ല. അപ്പോൾ ഈ പറയപ്പെട്ട റേഞ്ച് ഓഫീസറും സി സി എഫ് ഒക്കെ അവിടെ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഈ മേഖല മുഴുവൻ മുഴുവൻ ഫെൻസിങ്ങും ആർ ആർ ടി സംവിധാനം, അതായത് ഈ ആനകളെ തുരത്തി ഓടിക്കുന്നതിന് ഫോറസ്റ്റ് ഒരു വിങ്ങിനെ തന്നെ ഒന്നുമില്ല. അതായത് സർക്കാർ വെറും പച്ചക്കള്ളമാണ് പറയുന്നത്. അതായത് വർഷങ്ങളായി ഇവിടെ സ്ഥിരതാമസക്കാരായ ജനങ്ങളെയാണ് ഈ സർക്കാരും ഈ പറയപ്പെട്ട ആളുകളും കൂടി ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ ഫോറസ്റ്റുകാരും കൂടെ കൂടി. അതായത് അവരവരുടെ കൃഷിയിടത്തിൽ വർഷങ്ങളായിട്ട് അവർക്ക് പട്ടയം ലഭിച്ച പട്ടയ പട്ടയം എന്ന് വെച്ചാൽ സ്വന്തം ഭർത്താവ് ചെയ്യുന്ന കൃഷിയിൽ അവർ ചായയുമായിട്ട് പോയതാണ്.
അമ്പത്തെട്ടിലെ പട്ടയാടാ. ആ സിവിൽ പ്രൂഫ് സപ്ലൈ പ്രൂഫ് കൊടുത്തു പോയതാ. ആ
അവരെയാണ് ഈ ദാരുണമായ അന്ത്യം സംഭവിച്ചത്. ശരിക്കും സർക്കാർ ഒരു രൂപ പോലും കൊടുക്കില്ലായിരുന്നു. പക്ഷേ ഇന്നലെ അവിടെ ചില രാഷ്ട്രീയ കക്ഷികളുടെ ഇടപെടൽ മൂലമാണ് പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് അവിടെ കൊടുത്തിട്ട്.
പത്ത് ലക്ഷം രൂപ കൊടുത്തേക്കുന്നത്.
പക്ഷേ ആ ചെക്ക് മാറുമോ എന്നറിയില്ല, കാരണം ട്രഷറി നിയന്ത്രണമാണ്, ചെക്ക് മാറാൻ സാധ്യതയില്ല.
അത് തീരുവോ? ആ
അതുപോലെ തന്നെ ഫോറസ്റ്റ് അധികാരികളോട് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ റേഞ്ച് ഓഫീസർ പറഞ്ഞു എന്നാ വെച്ചാൽ അവർക്ക് ഫണ്ടില്ല, ആർ ആർ ടി സംവിധാനങ്ങളും ഈ ഫെൻസിങ്ങിനൊന്നും ഫണ്ടില്ല എന്ന് അവർ വ്യക്തമായിട്ട് പറഞ്ഞു.
വണ്ടിയില്ലെങ്കിൽ കള്ളനോട്ടടിക്കേ, അതല്ല നടക്കണേ.
ഇവിടെ സ്ഥല എം എൽ എ ഉൾപ്പെടെ ആളുകൾ ഇവിടുത്തെ ആളുകളെ വെറും പൊട്ടനാക്കിക്കൊണ്ട് പൊട്ടനാക്കിക്കൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്.
ആ കള്ളനോട്ടടിക്കുന്നേ പണമില്ലെങ്കിൽ.
ഇവരെല്ലാം വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്.
ആ.
കേരളത്തിന്റെ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത രീതിയിലാണ് വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി വരുന്നത്. ഇതിനൊരു പരിഹാരം വേണ്ടേ? ഇതാരാ പരിഹാരം നൽകേണ്ടത്? ഇത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണോ? പക്ഷേ ആ ഉത്തരവാദിത്തം ഗവൺമെന്റ് നിർവഹിക്കുന്നില്ല. അവർ നിർവഹിക്കുന്നത് എവിടെയെങ്കിലും മരണമുണ്ടാകുന്നു, അവിടെ ചെല്ലുന്നു, എന്തെങ്കിലും പണം കൊടുത്ത് തിരിച്ചു പോകുന്നു, റീത്ത് വെക്കുന്നു എന്നതിലുപരി മറ്റൊന്നും ഈ സർക്കാർ ചെയ്യുന്നില്ല.
ഇവർ ഇപ്പോൾ ഒരു നാനൂറ് സ്ക്വയർ ഫീറ്റുള്ളൊരു വീട്ടിൽ എട്ട് പേർക്ക് താമസിക്കാമെന്ന് പറഞ്ഞേ. അപ്പോൾ പത്ത് പേരെന്ത് ചെയ്യും? അവർ പുറത്ത് ഇറങ്ങി താമസിക്കും. ഈ ഫോറസ്റ്റിൻ്റെ സൈഡിൽ ഇതുപോലെ ഫോറസ്റ്റിൻ്റെ സൈഡിൽ മൃഗങ്ങൾ കൂടുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് പുറത്തേക്ക് വരും. അവർ അപകടകാരികളാവും. അവരെ തൊട്ടാ കേസാണ്. ഇത് ചേച്ചി ഇവിടെ പട്ടയമുള്ള സ്ഥലത്താണ്, അവരുടെ സ്ഥലത്താണ്, അവർ ടാക്സ് അടയ്ക്കുന്ന സ്ഥലത്ത് നിന്നിട്ടാണ് ഈ പരിപാടി, ഇത് ഈ ദാരുണ്യം ഉണ്ടായേക്കണേ. അതിൽ നമുക്ക് എന്ത് പറഞ്ഞാലും അതിനെ ന്യായീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് വേണ്ടപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും അത്യാവശ്യമായി ഇതിന് മേൽനടപടി സ്വീകരിക്കണം. ബാക്കിയുള്ള പൊതുജനങ്ങൾക്ക് ഇനി ഇതിങ്ങനെ ഉണ്ടാവാതിരിക്കാനുള്ള ഇത് ചെയ്യണം. അല്ലെങ്കിൽ ജനങ്ങളൊക്കെ ഇവിടുന്ന് കുടിയൊഴിഞ്ഞു പോകേണ്ട സാഹചര്യമാണ്, അതുണ്ടാവരുത്.
ഇങ്ങനെ ഈ ഒരു വനമേഖലയിൽ അവർക്ക് വേണ്ടതായ നടപടികൾ സ്വീകരിക്കുന്നതിനോ ഫെൻസിങ് അത് ശാശ്വതമായ പരിഹാരമല്ല എന്ന് നമുക്ക് ബോധ്യപ്പെട്ടുള്ള കാര്യമാണ്. എങ്കിൽ കൂടി അതിന് ബദലായിട്ടുള്ള സംവിധാനങ്ങൾ നമുക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് പഞ്ചായത്തിലേക്ക് ചെയ്താൽ മാത്രമാണ് നമുക്ക് പഞ്ചായത്തിൽ നമുക്കൊരു ഫണ്ട് അനുവദിക്കുകയോ അങ്ങനെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
ഈ കാഞ്ഞിരവേലി പ്രദേശത്തിൻ്റെ ഈ ഇതൊരു വനത്തെ ചുറ്റപ്പെട്ട പ്രദേശമാണ്. ഒരു ഒരു സൈഡ് ദേവിയാർ പുഴയും ഒരു സ്ഥലത്ത് നേര്യമംഗലം റിസർവ് ഫോറസ്റ്റുമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഗ്രാമസഭകളിൽ ഇത് ഉയർത്തി, കാരണം ഇങ്ങനെ പ്രശ്നമുണ്ട്, ആനശല്യമുണ്ട്, അതുപോലെ മറ്റുള്ള ചെറിയ കുരങ്ങ് പന്നിയങ്ങൾ ശല്യമുണ്ടെന്ന് നമ്മൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പഞ്ചായത്ത് പൈസ അടയ്ക്കണം, അല്ലാണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ പഞ്ചായത്തിൻ്റെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എ ഒക്കെ പറയുന്നത് പഞ്ചായത്തിൻ്റെ പൈസ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് മാറ്റിക്കൊണ്ട് ഒരു പദ്ധതി നടപ്പിലാക്കാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഒരു വർഷം മുമ്പ് ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും പ്രദേശത്തുള്ള ആളുകളെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് നേരിയ റേഞ്ച് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. അതിൻ്റെ ഫലമായിട്ട് നമ്മൾ മുഖ്യമന്ത്രിക്കും വനം മന്ത്രിക്കും സി സി എഫിനും ഡി എഫ് ഒയ്ക്കും കളക്ടറൊക്കെ പരാതി കൊടുത്തു. അവർ എം പി എം എൽ എ ഇവർക്കെല്ലാം നമ്മൾ പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവരെ ഇവരെല്ലാവരും പറയണത് ഈ ഒരു ഇതാണ് പറയുന്നത്, തടസ്സവാദം പറയുന്നത്. ഫോറസ്റ്റിൻ്റെ ഫോറസ്റ്റിലേക്ക് പഞ്ചായത്ത് ത്രിതല പഞ്ചായത്തിൻ്റെ പൈസ കൊടുക്കാൻ പറ്റുന്നില്ല. അതോടൊപ്പം തന്നെ ഫോറസ്റ്റുകാർ അവർ പറയുന്നത് അവർക്കുടെ പൈസ അല്ലാണ്ട് നമുക്കിവിടെ വി എസ് എസ് ഉണ്ട് ഈ പ്രദേശത്തെല്ലാം, മൂന്ന് വി എസ് ആദിവാസി വി എസ് എസ് ഉണ്ട്, അതാണ് ജനറലും ആയിട്ടുള്ള വി എസ് എസ് ഉണ്ട്, വനസംരക്ഷണ സമിതികളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ കൊടുത്തുകൊണ്ട് അവരിലൂടെ ഇത് മുമ്പോട്ട് പോയാൽ ഇത് വിജയിക്കുകയുള്ളൂ എന്ത് പദ്ധതി കൊണ്ടുവന്നാലും. അപ്പോൾ ഇതിപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ ഫെൻസിങ് കൊണ്ടിട്ട് ഇപ്പോൾ രണ്ട് വർഷം മുമ്പ് കുറച്ച് ഫെൻസിങ് ഇട്ടു, അത് ഒരു ആറ് മാസം കഴിയുമ്പോൾ രണ്ട് മരക്കം പൊടിഞ്ഞാടി അത് ഒടിഞ്ഞു പോകും. അപ്പോൾ ഇതിന് ശാശ്വതമായിട്ട് നമുക്ക് ട്രെഞ്ചോ അതോടൊപ്പം തന്നെ ഈ കോൺക്രീറ്റ് ചെയ്തിട്ട് ബലവത്തായ ഭിത്തി കെട്ടിക്കൊണ്ട് ഈ ഇതിനെ അള്ളു വെച്ച്, അതായത് ആന കടക്കാത്ത രീതിയിലാക്കി തന്നുകൊണ്ട് ഈ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷിക്കുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ ഈ ആനകൾക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നതിന് കാരണം ഈ ദേവിയാർ പുഴയിലും പെരിയാറ്റിലും മാത്രമേ വെള്ളമുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ ഈ മാർച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിലേക്ക് ഈ വെള്ളം, അത് കുടിവെള്ളത്തിൻ്റെ പ്രശ്നം വരുമ്പോഴാണ് ആന നാട്ടിലേക്ക് ഇറങ്ങി കൂടുതൽ ശല്യം ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇന്നലെ പകൽ സമയത്ത് സാധാരണ രീതിയിൽ ഒരു ആറ് മണിയാകുമ്പോൾ ആന തിരിച്ച് ഈ പുഴയിലിറങ്ങി വെള്ളം കുടിച്ച് കയറി പോണ ആന ഇന്നലെ കയറി പോകാണ്ട് നിൽക്കുകയും അങ്ങനെയാണ് ഈ ചേച്ചി ഈ ചേച്ചിയുടെ വീടിൻ്റെ അടുത്തോടെ വന്ന് ഈ ചേച്ചിക്ക് അത് കാരണമായി ഈ മരണം സംഭവിക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ ചേച്ചിയുടെ വീടിന് തൊട്ട് പുറകിലാണ് കാഞ്ഞ ഈ കാഞ്ഞിരവേലിയിൽ നിന്ന് അടുത്ത ഫോറസ്റ്റിലേക്ക് കയറി പോകുന്നത്. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി വനം വകുപ്പ് വനം വകുപ്പ് ഈ പ്രദേശത്ത് നിഷ്ക്രിയമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാവശ്യം വിളിച്ചാൽ ഫോറസ്റ്റുകാരെ ഞങ്ങൾ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോറസ്റ്റുകാർ എവിടെ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ തോക്കില്ല, അല്ലെങ്കിൽ വെടിവെക്കാനുള്ള സംവിധാനം ഇതൊക്കെയാണ് അവർ പറയണത്. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ഞങ്ങൾക്കിവിടെ മുമ്പോട്ട് ജീവിച്ചേ പറ്റും. കാരണം ഞാൻ കുട്ടികൾ സ്കൂളിൽ പോകണമെങ്കിൽ രാവിലെ എട്ട് മണിയൊക്കെ ആകുമ്പോൾ സ്കൂളിൽ പോകണം, ഏഴരയ്ക്ക് ആകുമ്പോൾ സ്കൂളിൽ പോകണം. എങ്ങനെ വിശ്വസിച്ച് ഇങ്ങനെ ആനിറങ്ങി വിടാൻ പറ്റും? അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ഈ ഈ ഏത് വകുപ്പാണോ ഇതിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യേണ്ടത് ആ വകുപ്പ് ബന്ധപ്പെട്ട് വനം വകുപ്പായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെ ഒരു ചർച്ച നടത്തി ജനങ്ങളെല്ലാം വിളിച്ചുകൂടി ജനങ്ങളുടെ സ്വത്തിനും ജീവന് സംരക്ഷണം നൽകുകയും അതോടൊപ്പം തന്നെ ഇത് ഈ പ്രദേശത്തിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു തരണമെന്നാണ് വിനീതമായി ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
വീട്ടിൽ തന്നെ ഉള്ളൂ. എനിക്കൊരു മോളുള്ളൂ. അതിനെ വണ്ണപ്പുറത്ത് കെട്ടിച്ചു വിട്ടേക്കുവാ. ഞാൻ മാത്രമേ ഉള്ളൂ സന്ധ്യയൊക്കെ. ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് എന്നും ആന വന്നുണ്ട്, ദിവസവും വന്നുണ്ട്. മിനിങ്ങാന്നും വന്നിട്ടുണ്ട്, ഇന്നലെയും വന്നിട്ടുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് മുറ്റത്ത് വരെ വന്നത് ആന. മുറ്റത്തിൻ്റെ അവിടെ വന്ന് അവിടെ നിന്ന് വാഴകളും സർവ്വതും കളഞ്ഞതാണ്. പറമ്പിലൊരു സാധനമില്ല, അതെല്ലാം നശിപ്പിച്ചു ആന. അങ്ങനെ ഞാൻ പേടിച്ച് സന്ധ്യയാകുമ്പോൾ പെരയ്ക്കകത്ത് കയറി വാതിലടച്ച് അവിടെ ഇരിക്കുക. എന്നാ ചെയ്യണേ, ജീവിക്കാൻ മാർഗം.
സത്യത്തിൽ ഒരു അമ്പത് വർഷമായിട്ട് കേരളത്തിൽ ഒരു വനവും കർഷകർ നശിപ്പിച്ചിട്ടില്ല. ഇതൊക്കെ സർ സി പിയുടെ കാലത്ത് കുത്തകപ്പാട്ട വ്യവസ്ഥയിൽ വെട്ടിക്കൊടു വനം വെട്ടി ഗവൺമെൻറ് വിറ്റിട്ട് കൃഷിക്കായിട്ട് കൊടുത്ത അന്നത്തെ ദാരിദ്ര്യം അകറ്റാൻ വേണ്ടിയിട്ട് വിദേശത്തു നിന്ന് വരുന്ന അരിയും ഗോതമ്പും ഒക്കെ തിന്ന് വളർന്ന ഒരു തലമുറയാണ് രണ്ടാം ലോക മഹായുദ്ധം കഴിയുമ്പോൾ. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടി കർഷകർക്ക് കൊടുത്തു. കർഷകർ കഷ്ടപ്പെട്ട് ഈ കൃഷിഭൂമിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഏതാണ്ട് ഒരു എഴുപത് വർഷമായിട്ടൊക്കെ വന്യമൃഗങ്ങളുണ്ടായിരുന്നില്ല, ഇത്രയും ശല്യം ഉണ്ടാകുന്നില്ല. എന്നാ പറയുമ്പോൾ വനമേഖലയിൽ വനം മുഴുവൻ നശിച്ചുകൊണ്ടിരിക്കുക. ഇത് വള്ളി കയറി അടിഞ്ഞിട്ട് ഈ പക്ഷിമൃഗാദികൾക്ക് ഭക്ഷണം കിട്ടാണ്ട് വരുന്നു. അതുപോലെ തന്നെ പാടങ്ങളില്ലാണ്ട് അതിൻ്റെ ഭരണഫല പരിണിത ഫലമായിട്ട് ഈ കാട്ടുചോലകൾ മുഴുവൻ പറ്റി. വനമേഖലയ്ക്കകത്ത് പണ്ട് വെള്ളമൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. ഇപ്പോൾ മഴ മാറിക്കഴിഞ്ഞാൽ ഒരിടത്തും വെള്ളമില്ല. അപ്പോൾ വന്യമൃഗങ്ങൾ മുഴുവനും വേനലാകുമ്പോഴാണ്. ഇതിന് പരി ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞാൽ പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ, അദ്ദേഹം മനുഷ്യൻ സ്നേഹിയായിരുന്നു, കർഷക സ്നേഹിയായിരുന്നു. അദ്ദേഹം ഒരു മൂന്ന് മാസം മുമ്പ് ഒരു പ്രസ്താവന നടത്തി. എന്താണെന്ന് ചോദിച്ചാൽ കാർഷിക മേഖലയിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ വെടിവെക്കാനുള്ള അനുവാദം കർഷകർക്ക് കൊടുക്കുന്നത്. പക്ഷേ അതാരും വരുന്നില്ല. ഈ കർഷക ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ ഈ മൃഗങ്ങളെ മുഴുവൻ വെടിവെച്ചു. ഒരു മൃഗങ്ങളെ ഒരു മൃഗം ഇപ്പോൾ നൂറ് കുരങ്ങ് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു കുരങ്ങ് യാദൃശ്ചികമായിട്ട് ചത്ത് ചത്തു കഴിഞ്ഞാൽ ഈ തോക്കിൻ്റെ സൗണ്ട് കേട്ടാൽ ഇതെല്ലാം കാർഷിക മേഖലയിലേക്ക് ഇറങ്ങില്ല. അതുപോലെ ആനയായാലും എന്ത് സാധനമാണ് ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞത് പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ പറഞ്ഞ ആ ഒരു നടപടിക്ക് മാത്രമേ ഉള്ളൂ. താൽക്കാലികമായിട്ട് ഫെൻസിങ് ഉണ്ടാവേണ്ടത് അതും നഷ്ടപ്പെടും. അതുപോലെ കുരങ്ങെന്ന് പറഞ്ഞ സാധനം നശിപ്പിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ തെങ്ങും ആദായങ്ങളൊക്കെ ഇപ്പോൾ ഈ മേഖല മുഴുവൻ പറയുന്നതെന്ന് പറയുന്നത് തെങ്ങും കൊക്കോക്കായുമാണ്. ഈ തേങ്ങയും കൊക്കോക്കായും മുഴുവനും മലയെണ്ണാനും കുരങ്ങും അതിനാണ്. ഒരു ഒന്നര ലക്ഷം രൂപയുടെയെങ്കിലും എനിക്ക് മാത്രം, അതുപോലെ എൻ്റെ മേഖലയിലുള്ള മുഴുവനും ആൾക്കാർക്കും നഷ്ടമാണ്. ജീവിക്കാൻ ഇപ്പോൾ പട്ടിണി കിടക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഇവിടുത്തെ കർഷകർ മുഴുവനും. അവർക്കിപ്പോൾ പകൽ അതിരാവിലെ ഇറങ്ങിയാലേ റബ്ബർ വെട്ടാൻ പറ്റുള്ളൂ, അതുപോലെ മറ്റെന്തെങ്കിലും കൃഷിയുണ്ട്. പക്ഷേ അതിരാവിലെ പോയിട്ട് രാ പകൽ എട്ട് മണിയാകുമ്പോഴും ആന വന്നപ്പോഴാണ് ഇവിടെ ഒരു ആന ഈ കഴിഞ്ഞ ദിവസം ആൾക്കാരെ കൊന്നത്. പകൽ ആന ഇറങ്ങുക ആറ് മണി, വൈകുന്നേരം ആറ് മണിയാകുമ്പോൾ ആന കൃഷിഭൂമിയിലേക്ക് ഇറങ്ങുന്നു. കൃഷിയിൽ നശിപ്പിക്കാവുന്ന സാധനം മുഴുവനും നശിപ്പിക്കുന്നു. അങ്ങനെ കാട്ടാനയും അതുപോലെ കുരങ്ങ്, പന്നി, മറ്റിതര എല്ലാ മൃഗങ്ങളും കൃഷിഭൂമിയിലാണ്. അപ്പോൾ ഇതൊക്കെ വനമേഖലയിൽ ഇവർക്ക് ഇവർക്ക് ഫോറസ്റ്റുകാർ സംരക്ഷിക്കേണ്ടതാണ് മൃഗങ്ങളെ. ഫോറസ്റ്റ് കൃഷിഭൂമി സംരക്ഷിക്കുന്ന കർഷകനാണെങ്കിൽ ഫോറസ്റ്റിലെ ഫോറസ്റ്റ് സംരക്ഷിക്കണം, അതുപോലെ ആ ഭക്ഷ്യമൃഗാദികൾക്ക് ഭക്ഷണം കിട്ടണം. ഇതൊന്നും കാട്ടിലില്ലാണ്ടാവുന്നു. ഇവർ വെറുതെ ശമ്പളം മേടിച്ചിങ്ങനെ വണ്ടിയെ കയറി നടക്കുന്നു മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഫോറസ്റ്റ് സംരക്ഷിക്കണോ ജനങ്ങൾക്ക് വേണ്ടിയോ ഒരു കാര്യവും ഇവർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യുന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇവരുടെ പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കാൻ സർക്കാർ ഇടപെടലുകൾ ഉണ്ടാകുമോ? ഞാനുണ്ടിവിടെ ചോദിക്കാൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.